ഏറ്റവും സ്നേഹമുള്ള വൈദികരെ, പ്രിയ സഹോദരി സഹോദരങ്ങളെ, എന്നെ വളരെയധികം ആകർഷിച്ചിട്ടുള്ള ഒരു തിരുവചനമാണ് ജെർമിയ പ്രവാചകന്റെ പുസ്തകത്തിലെ മുപ്പത്തിയൊന്നാം അധ്യായത്തിലെ മുപ്പത്തിമൂന്നാമത്തെ വചനം. അവിടെ ഇപ്രകാരം പറയുകയാണ്, കർത്താവ് അരുളി ചെയ്യുന്നു, ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും, ഞാൻ എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും, അവരുടെ ഹൃദയത്തിൽ എഴുതും, ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമായിരിക്കും. ജെർമിയ പ്രവാചകന്റെ പുസ്തകത്തില് വളരെ ഹൃദയസ്പർശിയായ ഒരു വചനമാണിത്. ജെർമിയ പ്രവാചകൻ ഇസ്രായേൽക്കാർ അടിമത്തത്തിലേക്ക് പോകുന്നതിന് മുമ്പ് അവരുടെ കൂടെ നടന്ന് അനുതാപത്തിലേക്ക് കടന്നു വരുവാനും ദൈവത്തിലേക്ക് തിരിച്ചു പോകുവാനും വേണ്ടി വീണ്ടും വീണ്ടും അഭ്യർത്ഥിച്ചു കൊണ്ടിരുന്നു. ജെർമിയ പ്രവാചകൻ ആവർത്തിച്ചു പറയുന്ന ഒരു വചനമുണ്ട്, ഷൂബു ബനീം ഷബാബീം, തിരിഞ്ഞു പോകുന്ന മക്കളെ തിരിച്ചു വരൂ. പ്രതിഷ്ഠകൾ നടത്തി, ബിംബാരാധനകൾ നടത്തി, ദൈവത്തിൽ നിന്നും അകന്നു പോകുന്ന ജനത്തിന്റെ കൂടെ നടന്ന് പറഞ്ഞിരുന്ന വചനമാണ്. പ്രവാചകന്റെ വചനം ഉൾക്കൊള്ളാതെ അവർ ഇരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നെബൂഖദ്നേസർ രാജാവ് ഇസ്രായേൽ ജനതയെ ആക്രമിക്കുകയും അവരെ അടിമകളായി കൊണ്ടുപോവുകയും ചെയ്യുന്നത്. മൂന്ന് കാലഘട്ടങ്ങളിലൂടെയാണ് ഇസ്രായേൽ ജനതയെ ബാബിലോണിലേക്ക് കൊണ്ടുപോകുന്നത്. അവർ അവിടെ അടിമകളായിട്ട് എഴുപത് വർഷത്തോളം താമസിച്ചു. ആ എഴുപത് വർഷത്തിലേക്ക് അടുക്കുന്ന കാലഘട്ടത്തിലാണ് പ്രവാചകൻ അവരോട് പറയുകയാണ്, നിങ്ങളുടെ അടിമത്വം അവസാനിക്കാൻ പോകുന്നു, അടിമത്വം അവസാനിക്കുന്നു. ഇങ്ങനെ പറയുന്ന ആ കാലഘട്ടത്തില് ജെർമിയ പ്രവാചകൻ അവരുടെ അടുക്കലേക്ക് ഒരു നല്ല ഇടയനെ പോലെ ആശ്വാസത്തിന്റെ വചനവുമായിട്ട് കടന്നു ചെല്ലുകയാണ്. അവരോട് പറയുകയാണ്, ഞാൻ നിങ്ങളെ ദൈവത്തിന്റെ ഭവനത്തിലെ അംഗങ്ങളാക്കുമെന്ന്. രണ്ടാമത് പറയുകയാണ്, വാളിനെ അതിജീവിച്ചവർ മരുഭൂമിയിൽ കൃപ കണ്ടെത്തി. വാളിനെ അതിജീവിച്ചവർ മരുഭൂമിയിൽ കൃപ കണ്ടെത്തി. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഇസ്രായേൽ ജനത അടിമകളായിട്ട് ഈജിപ്തിൽ വസിക്കുന്ന കാലഘട്ടമുണ്ട്. അവർ അടിമകളായിരുന്നപ്പോൾ ഫറവോൻ രാജാവ് അവർക്ക് വളരെയധികം പീഡനങ്ങളും വിഷമതകളും നൽകി. അവരെ രക്ഷിക്കാൻ ദൈവം നിയോഗിച്ച മോശയാണ്. മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനത ഈജിപ്തിന്റെ അടിമത്തിൽ നിന്ന് മോചിതനായി വരികയാണ്. അങ്ങനെ കടന്ന് മരുഭൂമിയിലൂടെ വന്ന നാൽപ്പത് വർഷത്തോളം അവർ താമസിക്കുകയാണ്. ആ സമയത്താണ് ഇവർക്ക് ദൈവ കൽപ്പനകൾ നൽകിയത്. ഈ കൽപ്പനകൾ കൽഫലകകളിലാണ് നൽകിയതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പത്ത് പ്രമാണങ്ങളാണ് നൽകിയത്. എന്നാൽ ഇവിടെ പറയുകയാണ്, നിയമം നിങ്ങളുടെ ഹൃദയങ്ങളിൽ നിക്ഷേപിക്കും. മരുഭൂമിയില് കൽഫലകകളിലാണ് ലഭിച്ചതെങ്കിൽ ഇന്ന് ദൈവം ഇസ്രായേൽ ജനതയുടെ ഹൃദയങ്ങളിൽ നിക്ഷേപിക്കും, അവിടെ ഹൃദയത്തിൽ എഴുതുമെന്നാണ് പറയുന്നത്. ഇസ്രായേൽ ജനതയുടെ ഈ കാര്യങ്ങൾ അവരോട് പറയുമ്പോൾ അവർക്ക് മനസ്സിലാകും. മൂന്നാമത് അവരോട് പറയുകയാണ്, എനിക്ക് നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും നിന്നോടുള്ള സ്നേഹം അതിരുറ്റതുമാണ്. ആ സ്നേഹത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഇസ്രായേൽ ജനതയെ ഉപേക്ഷിക്കാത്ത ദൈവം. ഈ വചനം കേൾക്കുന്ന ആരൊക്കെയുണ്ടോ, ഒരിക്കലും ദൈവം നിങ്ങളെ ഉപേക്ഷിക്കുന്നില്ല, ദൈവം നിങ്ങളെ രക്ഷിക്കുന്നു എന്നാണ് എന്റെ മനസ്സിലേക്ക് കടന്നു വന്നത്. നിങ്ങളുടെ പാപങ്ങൾ എന്തെങ്കിലും ആകട്ടെ, നിങ്ങളുടെ തിന്മകൾ എന്തെങ്കിലും ആകട്ടെ, നമ്മുടെ ഒരു പുതു ഹൃദയം നൽകുവാൻ, ആ പുതിയ ഹൃദയത്തിലെ ദൈവം ദൈവത്തിന്റെ സ്നേഹത്തിന്റെ നിയമം എഴുതി ചേർക്കുവാനായിട്ട് ദൈവം തയ്യാറായിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ ഇന്ന് ഈ വചനം പറയുന്നത് അരുണാചൽ പ്രദേശത്തില് ബന്ദർദേവ എന്ന് പറയുന്ന സ്ഥലത്ത് തൃത്വത്തിന്റെ നാമത്തിലുള്ള, ട്രിനിറ്റിയുടെ നാമത്തിലുള്ള ദേവാലയത്തിലാണ്. ഈ ദേവാലയത്തിന് പേര് കൊടുത്തത് തന്നെ അരുണാചലിന്റെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന പ്രേംഭായിയാണ്. അദ്ദേഹം നാൽപ്പതിനായിരം കിലോമീറ്ററോളം സഞ്ചരിച്ച് നാൽപ്പതിനായിരത്തിൽ പരം ആളുകളെ മാമൂദീസ മുക്കി. എന്റെ ഈ വലതുവശത്ത് കാണുന്നത് അദ്ദേഹത്തിന്റെ കബറിടമാണ് മുകളിലുള്ളത്. ഇത് പുതിയതായി പണി കഴിപ്പിച്ചിട്ടുള്ള അതിമനോഹരമായ തൃത്വത്തിന്റെ ദേവാലയമാണ്. ഈ ദേവാലയത്തിന്റെ അപ്പുറേ അദ്ദേഹം കുർബാനകൾ കണ്ടിരുന്ന ദേവാലയമുണ്ട്, വളരെ ചെറുതാണ്. ഈ ചെറിയ ദേവാലയത്തിൽ നിന്നും നാൽപ്പതിനായിരം ആളുകൾക്ക് മാമുദീസ നൽകി ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് കൊണ്ടുവന്നു. അദ്ദേഹത്തിന്റെ മരണദിനമാണ് ഈ മാസം ജൂൺ മാസം ഇരുപത്തിയെട്ടാം തീയതി. ഇവിടെ വളരെ ആഘോഷമായി ധ്യാനങ്ങൾ നടക്കും, ആളുകൾ വരും. നിങ്ങളുടെ അചഞ്ചലമായ സ്നേഹം, ദൈവത്തിന്റെ അചഞ്ചലമായ സ്നേഹം നിങ്ങളിൽ നിക്ഷേപിക്കാൻ പോവുകയാണ് പ്രിയമുള്ളവരെ.
നിരാശരായി കഴിയുന്ന ആ ജനത്തിന്റെ അരികിലേക്ക് കടന്നു വന്നിട്ട് ജെറമിയ പറയുകയാണ്, നിങ്ങളെ വീണ്ടും പണിതുയർത്തും. ഈ വചനം കേൾക്കുന്ന നിരാശരായ മക്കളെ, കടബാധ്യതയിൽ കഴിയുന്നവരെ, ജീവിത നൈരാശ്യത്തിൽ കഴിയുന്നവരെ, രക്ഷപ്പെടാൻ മാർഗമില്ല എന്ന് കരുതുന്നവരെ, നിങ്ങളെ ദൈവം പണിതുയർത്തുവാനായിട്ട് അവിടുന്ന് നിങ്ങളെ വീണ്ടും പണിതുയർത്താൻ അവിടുന്ന് തിരുമനസ്സായിരിക്കുന്നു. ക്രിസ്തുവിന്റെ വരവിന് ഒരു അഞ്ഞൂറ് വർഷം മുമ്പ് ജെറമിയ പ്രവാചകൻ എഴുതിയ ഒരു കത്തുണ്ട്, ഇന്നും നിലനിൽക്കുന്ന കത്താണ്. അദ്ദേഹത്തിന്റെ അരുളപ്പാടുകള്, അദ്ദേഹത്തിന്റെ പ്രവചനങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ വീണ്ടും പണിതുയർത്താൻ ദൈവം, സർവശക്തനായ ദൈവം കടന്നു വന്നിരിക്കുന്നു. നിരാശരായിരിക്കേണ്ട, ദൈവത്തിന്റെ സ്നേഹം നിങ്ങളിലേക്ക് തിരമാല പോലെ അടിച്ചുഴഞ്ഞ് നിങ്ങളിലേക്ക് കടന്നു വരുന്ന നിമിഷങ്ങളാണ്. Hallelujah, hallelujah, hallelujah. Israel ജനത അടിമകളായിട്ട് എഴുപത് വർഷമായി. ആദ്യം ജെറൂസലേമിൽ നിന്ന് കൊണ്ടുവന്ന ആദ്യ തലമുറ എല്ലാവരും തന്നെ മരിച്ചു കാണും, വീണ്ടും വന്നിരിക്കുന്നവരാണ്. അവിടെ കൃഷിയിടമുണ്ടാക്കുവാനും നിങ്ങൾ എണ്ണം കുറഞ്ഞു പോകാതെ ജനങ്ങൾ പെരുകണമെന്നും പ്രവാചകൻ അവരോട് ഉത്ബോധിപ്പിച്ചു. പുതിയതായിട്ട് കടന്നു വന്ന ഒരു ജനതയാണ്. ആ ജനതയുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടാണ് പ്രവാചകൻ പറയുന്നത്, അവശേഷിച്ചിരിക്കുന്നവരെ രക്ഷിച്ചിരിക്കുന്നു. അവശേഷിച്ചിരിക്കുന്നവരെ, ഇവിടെ ഈ ദേവാലയത്തിൽ വന്നിരിക്കുന്നവര്, ഈ വചനം കേൾക്കുന്നവരെ രക്ഷിച്ചിരിക്കുന്നു. നിങ്ങളുടെ പ്രശ്നം എന്തുമാകട്ടെ, ദൈവം നിങ്ങളെ രക്ഷിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങളെ രക്ഷിക്കുന്ന ദൈവത്തിന്റെ തിരുമുമ്പിലേക്കാണ് നിങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. രക്ഷിക്കാനാകാത്ത വിധം അവിടുത്തെ കരങ്ങൾ കുറുകി പോയിട്ടില്ല. രക്ഷിക്കാനാകാത്ത വിധം അവിടുത്തെ കരങ്ങൾ കുറുകി പോയിട്ടില്ല. പ്രിയമുള്ളവരെ, അവിടുന്ന് പറയുകയാണ്, അവരെ ഞാൻ ആശ്വസിപ്പിക്കും, അവരെ നയിക്കും. ആശ്വസിപ്പിക്കുന്ന ദൈവത്തിന്റെ തിരുമുമ്പിലേക്ക്. മുപ്പത്തിയൊന്നാം അധ്യായം കേൾക്കുമ്പോൾ ആശ്വാസമല്ലാതെ നമുക്കെന്താണ് ലഭിക്കുന്നത്? പരിശുദ്ധാത്മാവിലൂടെയാണ് ആ ആശ്വാസം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ, ഈ വചനം കേൾക്കുന്നവരുടെ കൂടെ ആയിരിക്കാൻ ദൈവം കടന്നു വന്നിരിക്കുന്നു. രക്ഷിക്കാൻ അവിടുന്ന് തിരുമനസ്സായിരിക്കുകയും. പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ നിന്നാണ്, തൃത്വത്തിന്റെ ദേവാലയത്തിൽ നിന്നാണ് ഞാൻ ഈ വചനം പറയുന്നത്. നിങ്ങളിലേക്ക് പരിശുദ്ധാത്മാവ് അഗ്നിയായിട്ട്, കാറ്റായിട്ട്, വെള്ളമായിട്ട്, മുദ്രയായിട്ട്, പ്രാവായിട്ട് ഈ തൃത്വ ദേവാലയത്തിൽ നിന്നും നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദൈവമേ, ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും അങ്ങ് ആശീർവദിക്കണമേ, അവിടുത്തെ സ്നേഹത്താൽ നിറയ്ക്കണമേ. ഹല്ലേലൂയ.
പ്രവാചകൻ പറയുക, ആട്ടിൻകൂട്ടത്തെ പോലെ നിങ്ങളെ ഞാൻ നയിക്കും. ആട്ടിൻകൂട്ടത്തെ പോലെ നയിക്കുന്ന ദൈവത്തിന്റെ അരികിലാ പ്രിയമുള്ളവരെ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇടയൻ തന്റെ ആടുകളെ നയിച്ചു കൊണ്ടുപോവുകയാണ്. ഇടയൻ ആടുകളുടെ മുമ്പിലാണ് നടക്കുന്നത്. നമ്മുടെ മുമ്പിൽ നടക്കുന്ന ദൈവം. മരുഭൂമിയില് ഇസ്രായേൽ ജനത വിശന്ന് നടന്നപ്പോൾ പകല് വെള്ളിമേഘം അവർക്ക് തണലേകി, രാത്രിയിൽ ആകാശത്തിലെ ബിംബങ്ങള് അവർക്ക് പ്രകാശമേകി. ആ പ്രകാശം നൽകിയ ദൈവം നിങ്ങളെ നയിക്കുവാനായിട്ടുണ്ട്. നിങ്ങൾ അന്ധകാരത്തിൽ കഴിയട്ടെ, നിങ്ങൾ പാപത്തിൽ കഴിയട്ടെ, ഏത് പാപമാണെങ്കിലും ദൈവം നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു, നിങ്ങളെ രക്ഷിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. മുപ്പത്തിയൊന്നാം വചനത്തിൽ പ്രവാചകൻ പറയുകയാണ്, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. വചനത്താലും പ്രവൃത്തിയാലുമാണ് ദൈവം നമ്മളെ ആശ്വസിപ്പിക്കുന്നത്. വർഷങ്ങളായിട്ട് ധ്യാനത്തിന്റെ മേഖലയിൽ ഞാൻ നിൽക്കുന്ന ഒരു വ്യക്തിയാ. അങ്ങേയറ്റം രോഗികളായി കടന്നു വന്നവര്, നിരാശരായി കടന്നു വന്നവരെ ദൈവം ഏറ്റെടുത്ത് രക്ഷിച്ചിരിക്കുന്ന എത്രയോ അനുഭവങ്ങളാണുള്ളത്. എത്രയോ അനുഭവങ്ങളാണ് എൻ്റെ ഹൃദയത്തിലുള്ളത്. എല്ലാ തരത്തിലുള്ള രോഗികളും സൗഖ്യപ്പെടുന്നത് പ്രിയമുള്ളവരെ എൻ്റെ ഈ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. പ്രാർത്ഥനയുടെ അവസരത്തില് അവരുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ക്യാൻസറിന്റെ സെക്കൻഡറി സ്റ്റേജ് ആയിട്ട് വന്ന ഒരു മകളെ ഞാൻ ഓർക്കുകയാ. ആ മകള് രാവിലെ വന്നിട്ട് പറയുകയാ, എനിക്ക് കുമ്പസാരിക്കണം അച്ഛോ, അച്ഛന്റെ അടുത്ത് മുട്ടുകുത്തി നിന്ന് കുമ്പസാരിപ്പിക്കണം. അടിമാലി വിശ്വദീപ്തിയിലുള്ളപ്പോഴാ ഞാൻ പോയി സുപ്പീർ അച്ഛനോട് ചോദിച്ചു, സുപ്പീർ അച്ഛ, ഈ സ്ത്രീ കുമ്പസാരക്കൂടുകൂടാതെ കുമ്പസാരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്, ഞാൻ എന്തു ചെയ്യണം? ആ നല്ല വൈദികൻ, ഒരു നോവിസ് മാസ്റ്ററായിരുന്ന വൈദികൻ പറയുകയാ, അച്ഛൻ കുമ്പസാരിപ്പിച്ചു, ഞാൻ പ്രാർത്ഥിക്കാം, അവളുടെ സെക്കൻഡറി സ്റ്റേജിലുള്ള ക്യാൻസർ സൗഖ്യപ്പെടും. അവള് കുമ്പസാരത്തിനായി മുട്ടുകുത്തി പാപങ്ങൾ പറഞ്ഞു. ശേഷം പാപികളെ വിശുദ്ധീകരിക്കുന്ന കർത്താവേ, എനിക്ക് നൽകിയ അധികാരം ഉപയോഗിച്ച് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നിന്റെ പാപങ്ങൾ മോചിക്കുന്നു. തൃത്വൈക ദേവാലയത്തിൽ നിന്നുകൊണ്ട് ഈ വചനം പറയുമ്പോൾ പരിശുദ്ധാത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ മിശിഹായേ, ഈ വചനം കേൾക്കുന്ന മനുഷ്യ മനസ്സുകളിലേക്ക് അഗ്നിയായിട്ട് അങ്ങ് കടന്നു വരണമേ. കുമ്പസാരത്തിന് ശേഷം മുട്ടുകുത്തി നിൽക്കുന്ന മകളുടെ ശിരസിലേക്ക് കൈകൾ വെച്ചിട്ട് കാനാൻകാരി യേശുവിന്റെ അരികിലേക്ക് വന്നില്ലേ? എന്നിട്ട് പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ, എന്റെ മകളെ പിശാച് ബാധിച്ചിരിക്കുന്നു. Son of David, have mercy on me, my daughter is tormented by the evil spirit. രണ്ടാമത് അവൾ പറയുക, കർത്താവെ സഹായിക്കണമേ. മൂന്നാമത് പറയുക, ബലിപീഠത്തിൽ നിന്നും വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ തിന്ന് നായ്ക്കളും ജീവിക്കുന്നില്ലേ? അങ്ങനെ ഒരു പത്തിരുപത് ദൈവവചനങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ എന്റെ കൈ അവളുടെ ശിരസിലുണ്ട്. കൈ അറിയാതെ മുഴ ബാധിച്ചിരിക്കുന്ന ഈ കഴുത്തിലേക്ക് ചെന്നു. കഴുത്തില് കരങ്ങൾ വെച്ചിട്ട് വൈദികൻ പ്രാർത്ഥിക്കുകയാ. ദൈവവചനങ്ങൾ മാത്രം ഉച്ചരിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവളുടെ മുഴകളെല്ലാം താഴെ താഴോട്ട് പോയി. ജെർമിയ പ്രവാചകന്റെ പുസ്തകത്തിലെ പതിനേഴാം അധ്യായം പതിനാലാം വചനം, ആദ്യം അവളുടെ കഴുത്തിൽ വന്ന വചനം, കർത്താവേ എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും, രക്ഷിക്കണമേ, ഞാൻ രക്ഷപ്പെടും, അങ്ങയിലാണ് എൻ്റെ പ്രത്യാശ. ഇരുപത്തിരണ്ടാം സങ്കീർത്തനവും നൂറ്റി ഇരുപത്തി ഒന്നാം സങ്കീർത്തനവും നൂറ്റി ഇരുപത്തിമൂന്നാം സങ്കീർത്തനവും സങ്കീർത്തനം ഇരുപത്തിരണ്ടുമെല്ലാം ആവർത്തിച്ച് ചൊല്ലിക്കൊണ്ടിരുന്നു. അവളുടെ കഴുത്തിലെ മുഴയങ്ങ് മാറാൻ തുടങ്ങി. കഴു കക്ഷത്തിലുണ്ടായിരുന്ന മുഴയെല്ലാം മാറി. ക്യാൻസറിന്റെ സെക്കൻഡറി സ്റ്റേജ് വന്നിരുന്നത് കൊണ്ട് അവളുടെ ബ്രസ്റ്റ് എടുത്തു കളഞ്ഞ ഭാഗം മുഴുവനും നീരും വേദനയുമായിട്ടാണ് വന്നത്. ആ കുമ്പസാരം കഴിഞ്ഞപ്പോൾ അവളെ ആശ്വസിപ്പിക്കുക മാത്രമല്ല, അവളുടെ രോഗം എടുത്തു മാറ്റി. നാലഞ്ച് വർഷമായി ഇന്ന് അവൾക്കൊരു രോഗവുമില്ലാതെ ഭർത്താവിനും മക്കൾക്കും ശുശ്രൂഷ ചെയ്ത് നല്ലൊരു അധ്യാപികയായിട്ട് അവൾ തുടരുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന് നന്ദി പറയും. നൂറ്റി മുപ്പത്തിയാറാം സങ്കീർത്തനം സന്ദേശമായിട്ട് തരുന്നു. ദൈവത്തിന്റെ അനന്ത കാരുണ്യത്തിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്. ദൈവത്തിന്റെ അനന്ത കാരുണ്യത്തിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്. ദൈവം നമുക്ക് തരുന്ന ഓരോ നന്മകൾക്കും നമ്മൾ നന്ദി പറയുമ്പോൾ ദൈവം വീണ്ടും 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 നമുക്ക് തരികയാണ്. നമ്മൾ നന്ദി പറയാൻ വിമുഖതയുള്ളവരാ. Oh, give thanks to the Lord, he is always good. ദൈവത്തിന് നന്ദി പറയുവാൻ കടപ്പെട്ടിരിക്കുന്നു. ഹല്ലേലൂയ. ക്ഷീണിതരെ ആശ്വസിപ്പിക്കുന്ന ദൈവം, രോഗികളെ ആശ്വസിപ്പിക്കുന്ന ദൈവം, രോഗികൾക്ക് സൗഖ്യം നൽകുന്ന ദൈവം. ആ ദൈവത്തിന്റെ വചനമാണ് നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങൾ രോഗികളാണെങ്കിൽ, ക്യാൻസർ രോഗികളാണെങ്കിൽ, സന്ധിവാതമുള്ളവരാണെങ്കിൽ, ഹാർട്ടിന് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്നവരാണെങ്കിൽ, ജെർമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും തുടർച്ചയായിട്ട് ഒറ്റയിരുന്ന് ഒറ്റയിരുപ്പിലിരുന്ന് ദീപം കത്തിച്ചു വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കൂ. നിങ്ങളുടെ രോഗങ്ങള് തമ്പുരാന്റെ വചനത്താല്, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാല്, വചനത്തിന്റെ ശക്തിയാല് എടുത്തു മാറ്റും. ഹല്ലേലൂയ.
ജെർമിയ പ്രവാചകൻ അവരോട് പറയും, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരാകുവിൻ. അതാണ് പറയുന്നത്, സന്താനപുഷ്ടിയുള്ളവരാണ്. നിങ്ങൾ എണ്ണത്തിൽ കുറഞ്ഞു പോകരുത്. നമ്മുടെ കുടുംബത്തിലൊക്കെ എണ്ണം കുറഞ്ഞു പോവുകയാ. മക്കൾ ജനിക്കാത്ത ധാരാളം ആളുകൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ആ അവസരത്തിലൊക്കെ സങ്കീർത്തനം എട്ട് രണ്ട്, കർത്താവേ, ശിശുക്കളുടെയും മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളുടെയും അധരങ്ങൾ കൊണ്ട് സുശക്തമായ കോട്ട കെട്ടണമേ എന്ന് ഞാൻ ആ മക്കളോട് പറഞ്ഞു കൊടുക്കും. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വചനങ്ങൾ നിങ്ങൾ ചൊല്ലുക. പത്രോസ് മീൻ പിടിക്കാൻ പോവുക, രാത്രി മുഴുവനും മീൻ പിടിച്ചിട്ട് കിട്ടി. പക്ഷെ പ്രഭാതത്തിൽ കർത്താവ് വന്നിട്ട് ചോദിക്കുക, പ്രഭാതത്തിൽ കർത്താവ് വന്നു നിന്നിട്ട് ചോദിക്കുക, കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് വല്ലതും ലഭിച്ചോ? ഈ വചനം കേൾക്കുന്നവരെ നിങ്ങൾക്ക് വല്ലതും ലഭിച്ചോ? കർത്താവിനോട് പറ, കർത്താവിനോട് പറ. ഇല്ല കർത്താവേ, ഇല്ല. അത് കർത്താവാണെന്ന് നല്ല മീൻ കിട്ടുമ്പോൾ, നിങ്ങൾ ഗർഭിണിയാകുമ്പോൾ, കടബാധ്യത മാറുമ്പോൾ, ക്യാൻസർ രോഗം മാറുമ്പോൾ, തകർച്ച മാറുമ്പോൾ, നല്ല വീട് ലഭിക്കുമ്പോൾ അത് കർത്താവാണെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. കർത്താവ് അടുത്ത് തന്നെയുണ്ട്, നിങ്ങളുടെ വീടിലുണ്ട്, നിങ്ങളുടെ ബെഡിലുണ്ട്, നിങ്ങൾ നടക്കുന്ന വഴിയിലുണ്ട്. ആ കർത്താവ് കടന്നു വരികയാണ്. സന്താനപുഷ്ടിയുള്ളവരാകുവാൻ ദൈവം ആവശ്യപ്പെടുകയാണ്. അവിടുന്ന് പറയുക, പണിതുയർത്തുകയും നട്ടുവളർത്തുകയും ചെയ്യും. മുപ്പത്തൊന്നാം അധ്യായത്തിൽ പറയുന്ന പണിതുയർത്തും നിങ്ങളെ ഓരോരുത്തരെയും, നട്ടുവളർത്തും. രണ്ടും ദൈവമാണ് നട നൽകുന്നത്. പണിതുയർത്തുന്ന ദൈവത്തിന്റെ കരത്തിന്റെ അരികിലാ. ദൈവം കുഴയ്ക്കുന്ന മണ്ണ് എങ്ങനെയെങ്കിലും ആകട്ടെ. ജെർമിയ പ്രവാചകന്റെ പുസ്തകത്തിൽ പതിനാറാം അധ്യായത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്. നീ കുശവന്റെ വീട്ടിലേക്ക് എല്ലാം പറയുക. കുശവന്റെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ കണ്ടത് മൺകലം. വീട്ടിൽ ചെന്നപ്പോൾ കാണുന്നത് കളിമണ്ണ് കുഴച്ച് ഈ കുശവൻ വീലിലേക്ക്, ചക്രത്തിലേക്ക് ഈ കളിമണ്ണ് എടുത്തു വയ്ക്കും. ചിലപ്പോൾ ശരിയാകാതെ പോകും. എപ്പോഴാണ് ശരിയാകാതെ പോയതെന്ന് വചനത്തിൽ പറയുന്നില്ല. ചിലപ്പോൾ ചിലപ്പോൾ ആരംഭത്തിൽ പോകും, ചിലപ്പോൾ മധ്യത്തിൽ വെച്ച് പോകും, അവസാന നിമിഷം പോകും. വീണ്ടും അതിനെ കുഴച്ച് കുഴച്ച് അതിന് രൂപം കൊടുക്കുമെന്നാണ് ജെർമിയ പ്രവാചകനിലൂടെ പറയുന്നത്. ഈ നിമിഷം ദൈവത്തിന് ഇടപെടാൻ പറ്റുന്നില്ലെങ്കിലും ദൈവം തിരഞ്ഞെടുക്കുന്ന ഒരു നിമിഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദൈവം കടന്നു വരികയാണ്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ ഇരിക്കുവാൻ പറയുക. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് ജെർമിയ പ്രവാചകൻ അടിമത്തത്തിൽ കഴിയുന്നവരോട്, എഴുപത് വർഷമായി അടിമത്തത്തിൽ കഴിയുന്നവരോട് പറയുക, ഞാനും നിങ്ങളുമായിട്ടൊരു പുതിയ ഉടമ്പടി ഉണ്ടാക്കും.
ഈ വചനം കേൾക്കുന്ന എല്ലാവരും ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്തിട്ടുണ്ട്. വിവാഹ വാഗ്ദാനത്തിന്റെ അവസരത്തിൽ ഉടമ്പടി ചെയ്തിട്ടുണ്ട്. വൈദികർ ഉടമ്പടി ചെയ്തിട്ടുണ്ട്. ഞാൻ നിങ്ങളുമായിട്ടൊരു പുതിയ ഉടമ്പടി, ദൈവമായിട്ടൊരു പുതിയ ഉടമ്പടി ഇതാണ്. ആ ഉടമ്പടിയിൽ പറയുക, നിങ്ങളുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. മരുഭൂമിയിലെ സീനാ മലയിൽ വെച്ചാണ് മോശയുമായിട്ട് ഉടമ്പടി ഉണ്ടാക്കി. അത് കൽഫലകകളിലാണ് ലഭിച്ചത്. എന്നാൽ ഇവിടെ പറയുക, നിങ്ങളുടെ ഹൃദയങ്ങളിൽ എഴുതും. ഹൃദയങ്ങളിലാണ് ഉടമ്പടി തരുന്നത്. ഭാര്യയും ഭർത്താവും എടുക്കുന്ന ഉടമ്പടി ഹൃദയത്തിലാണ്. ദൈവവുമായിട്ട് പുരോഹിതൻ എടുക്കുന്ന ഉടമ്പടി ഹൃദയത്തിലാണ്. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരെ, നിങ്ങൾ ദൈവവുമായിട്ട് മദ്യപാനം വേണ്ട എന്നൊരു ഉടമ്പടി എടുക്കുമ്പോൾ, പാപത്തിന്റെ വഴികളിൽ നിന്ന് മാറുമെന്ന് ഉടമ്പടി എടുക്കുമ്പോൾ, പാപത്തിന്റെ വഴികളിൽ നിന്ന് മാറുമെന്ന് ഉടമ്പടി എടുക്കുമ്പോൾ ദൈവം നിങ്ങളിലേക്ക് കടന്നു വരാം. പുതിയ ഒരു ഉടമ്പടി. ഈ ഉടമ്പടി നിങ്ങളുടെ ഹൃദയത്തിൽ ദൈവം എഴുതുമെന്നാ പറയുന്നത്. ആദ്യ ഉടമ്പടി മോശ തകർത്തു കളഞ്ഞു. എന്നാൽ പിന്നീടുള്ള ഉടമ്പടി കൽഫലകയുണ്ടാക്കി മോശ ചെന്നു. അങ്ങനെയാണ് ലഭിച്ചത്. അപ്പൊ ഹൃദയത്തിൽ എഴുതുക എന്ന് പറഞ്ഞാല് ജീവിതകാലം നിലനിൽക്കുന്നതാണ്, വേർപിരിയാൻ പറ്റാത്തതാണ്. ആ ഹൃദയത്തിൽ എഴുതുന്ന ഉടമ്പടിയുടെ മുമ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. മിശിഹായുടെ ശരീരവും രക്തവും നിത്യജീവൻ നൽകട്ടെ എന്ന് പറഞ്ഞ് നമ്മളൊക്കെ യേശുവിന്റെ ശരീരവും രക്തവും സ്വീകരിക്കുമ്പോൾ ഹൃദയത്തിന്റെ യേശുവിന്റെ ശരീരം കൊണ്ട്, യേശുവിന്റെ രക്തം കൊണ്ട് നമ്മളൊരു ഉടമ്പടി ചെയ്യുകയാണ്. വചനം വായിക്കുമ്പോൾ ആ വചനം എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ ഞാൻ ദൈവവുമായിട്ടൊരു ഉടമ്പടി എടുക്കുകയാണ്. ഈ ഉടമ്പടി ഇടയ്ക്കിടയ്ക്ക് പുതുക്കണം. ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഇസ്രായേൽ ജനത അടിമത്തത്തിൽ നിന്ന് മോചിതനായത്. അങ്ങനെ ഉടമ്പടി വെച്ച് കഴിയുമ്പോൾ ഉണ്ടായതാണ്, ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനവുമായിരിക്കും. ഞാൻ അവരുടെ ദൈവം. ഈ വചനം കേൾക്കുന്നവരെ, ദൈവത്തിന്റെ മക്കളാണ് നിങ്ങൾ. ദൈവമാണ് നമ്മുടെ ഇടയൻ. അവർ എൻ്റെ ജനമായിരിക്കും, എൻ്റെ മക്കളായിരിക്കും. ആ ദൈവത്തിന്റെ സന്നിധിയിലേക്കാണ് വന്നിരിക്കുന്നത്. ജെർമിയ പ്രവാചകന്റെ പുസ്തകത്തിലെ മുപ്പത്തിയൊന്നാം അധ്യായത്തില് ഒന്ന് മുതൽ നാൽപ്പത് വരെയുള്ള വചനങ്ങള് ഈ ഉടമ്പടിയുടെ മുഴുവൻ സന്ദേശവുമാണ്. എത്ര വായിച്ചാലും വായിച്ചാലും തീരാത്തതാണ്. പല പ്രാവശ്യം നിങ്ങൾ വായിക്കുക, പല ഭാഗങ്ങളും നിങ്ങൾ ഹൃദയസ്ഥമാക്കുക. ദൈവം നിങ്ങളിലേക്ക് കടന്നു വരും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് കൽപ്പിക്കുകയാണല്ലോ ജെർമിയ പ്രവാചകനിലൂടെ, ഞാനും നിങ്ങളുമായിട്ടൊരു പുതിയ ഉടമ്പടി വയ്ക്കും. ദൈവമേ, ആ ഉടമ്പടി ഞങ്ങളുടെ ഹൃദയത്തിലാണല്ലോ നിക്ഷേപിക്കുന്നത്. മോശ ഉടമ്പടി സ്വീകരിച്ചത് കൽപ്പലകകളിലാണ്. ദൈവമേ, അങ്ങുമായിട്ടുള്ള ഉടമ്പടി സ്വീകരിക്കുന്നത് ഞങ്ങളുടെ ഹൃദയത്തിലാണ്. പരിശുദ്ധ കുർബാനയിലൂടെയും ദൈവവചനത്തിലൂടെയും സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയുമായ പാതകളിലൂടെ ഞങ്ങളെ നയിക്കണമേ. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന പലരെയും കർത്താവെ, ലങ്സ് സംബന്ധമായ രോഗങ്ങളുള്ളവര്, ഹൃദയ സംബന്ധമായ പ്രവർത്തനങ്ങളുള്ളവര്, ഞാൻ വചനം പങ്കുവയ്ക്കുമ്പോൾ ശക്തമായിട്ട് എൻ്റെ തൊണ്ടയിൽ അസ്വസ്ഥതകളായിരുന്നല്ലോ കർത്താവെ, അത് മക്കൾക്കുള്ള സൗഖ്യത്തിന്റെ അടയാളമായി ഞാൻ സ്വീകരിക്കുന്നു. തൊണ്ടയിൽ ക്യാൻസറുള്ള മക്കളെ സൗഖ്യപ്പെടുത്തണമേ, ആശ്വാസം കൊടുക്കണമേ. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഒരു പുതിയ ഉടമ്പടിയുടെ മക്കളായി ഞങ്ങളെ മാറ്റണമേ. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ ആ വചനം അവരിൽ ഇരുതല വാളായിട്ട് വളരും. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil C M I. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.